മക്കയിലെത്തി രണ്ടാം ദിനമാണ് കേട്ടോ. മാഷല്ല, ഇന്നലെ തന്നെ നമുക്ക് ഉംറ നിർവഹിക്കാൻ സാധിച്ചു. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എല്ലാവരും വിശുദ്ധ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. ഒരുപാട് സ്ഥലങ്ങളൊക്കെ കൊണ്ടു നടന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും എനിക്ക് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞില്ല. ഇന്ന് നമ്മൾ പോയ സ്ഥലങ്ങൾ ചിലത് ഓർത്ത് പറയുകയാണെങ്കിൽ ജംറ, ജബലു റഹിമ, മിന, മസ്ജിദ് ഖൈഫ്, മസ്ജിദ് നമിറ, ജബലുനൂർ ഇതൊക്കെയായിരുന്നു. ഈ കാണുന്നത് മിന താഴ്വരയിലുള്ള ഖൈമകളാണ്. പിന്നെ ദാ മലമുകളിൽ ചെറിയ കൂടാരം പോലെ കാണുന്ന ആ സ്ഥലമുണ്ടല്ലോ, അത് ഇബ്രാഹിം നബി മകനെ ബലി കൊടുക്കാൻ വന്ന ആ ഒരു സ്ഥലമാണ്. നമ്മൾ മക്കയിലെത്തിയത് ഏപ്രിൽ മാസം തുടക്കത്തിലായിരുന്നു. അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥ തന്നെയാണ് നമുക്ക് ഈ സമയത്ത് ഇവിടെ കിട്ടിയത്. ചൂടിന് കുറച്ച് കാഠിന്യം കുറവായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ കാണുന്ന മലനിരകളാണ് ജബലന്നൂർ. തികച്ചും ആത്മീയമായിട്ടുള്ളൊരു യാത്രയായതുകൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ വളരെ കുറച്ച് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. മക്കയിലേക്ക് വരാൻ തീരാത്ത ആഗ്രഹമായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. എല്ലാവർക്കും ഈ വീഡിയോസ് കാണുമ്പോൾ സന്തോഷമാകുമെന്ന് വിചാരിക്കുന്നു.